അറുപത് പത്ത് രൂപ അടച്ച് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡറുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പത്ത് രൂപ അടച്ചാൽ ഇതെല്ലാം ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഏകദേശം നാല് സ്പ്ലെൻഡറുകളോളം ഉണ്ട്. ഇനി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഇത്ര നീറ്റൊരു വണ്ടി, ക്ലീൻ വണ്ടി.
നീറ്റ് ക്ലീൻ വണ്ടി, ഒന്നും ചെയ്യേണ്ടതൊന്നും
ഒന്ന് ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസ് കിട്ടുന്ന എക്സ്പൾസ് ആണ്. റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ എഴുപതിനായിരം രൂപ മാത്രം കൊടുത്താൽ മതി. ഏകദേശം രണ്ടായിരം രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ഹോർണറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ്പൾസ് എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ വണ്ടിയാണ്.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഡ്യൂക്ക് ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നല്ല വമ്പൻ ചാകരയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചാകരയൊന്നുമല്ല, നല്ല വമ്പൻ ചാകരയാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഈ ഒരു ചാകര ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മളുടെ സ്വന്തം Madathil used bikes ആണ്. നമ്മുടെ നിയാസിക്കയാണ് നമുക്കായിട്ട് ഇവിടെ ഈ ഒരു കളക്ഷൻസ്, അതായത് നല്ലൊരു ചാകരയായിട്ട് തന്നെ കാണാം നമുക്ക്. നോക്കി എന്തോരം വണ്ടികളായിരിക്കുന്നത്, ഏകദേശം അമ്പതോളം വണ്ടികളുണ്ടല്ലേ?
ഇരിപ്പുണ്ട്. അതെ അതെ, സുഖം, സന്തോഷം.
എന്തുണ്ട് വിശേഷം?
എന്താണ് സുഖമാണല്ലേ നിങ്ങൾക്ക്?
സുഖം, സന്തോഷം. അപ്പം നമുക്ക് വേണ്ടി ഈ വണ്ടികളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന പുതിയകാവ് അല്ലേ?
പുതിയ കാവൽ, പുതിയ കാവൽ ഷെയ്ഖ് മസ്ജിദിനടുത്തായിട്ട്.
ഓക്കെ, അപ്പം പുതിയകാവിൽ പ്രവർത്തിക്കുന്ന Madathil used ബൈക്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിയാസിക്കടയാണ് ഈ ഒരു ഷോപ്പ്. ഏകദേശം പത്ത് അമ്പതോളം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിൽ നിലവിലുള്ളത്.
അതെ, ഫിനാൻസ് ആധാർ, വോട്ടർ I D അല്ലെ പാൻ കാർഡും
ഫിനാൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ ആ
പാസ്ബുക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് സ്പോട്ടിൽ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ അന്നേരം അപ്രൂവൽ വരും.
സ്പോട്ട് എല്ലാ ജില്ലക്കാർക്കും എല്ലാ ജില്ലക്കാർക്കും ഒരു മണിക്കൂറിനുള്ളിൽ ഫിനാൻസ് ഫിനാൻസ് സെറ്റ് ചെയ്ത് തരാം.
എല്ലാ ജില്ലക്കാരും ഒറ്റ മണിക്കൂർ. അതെ,
നമുക്ക് ഷോപ്പിൽ ആളുണ്ടല്ലേ?
ആളുണ്ട്. അവർ തന്നെ ലൈവിന് ആളിനെ ഇരുത്തിയിട്ടുണ്ട്. അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം.
ആ സംസാരിക്കാം. ഓക്കെ, അവരുമായിട്ട് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം.
അതെ,
അപ്പോൾ ഏത് ജില്ലക്കാർ എവിടുന്ന് വന്നാലും ഫിനാൻസ് സിബിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
വണ്ടി ഇറക്കി കൊടുക്കും നമ്മൾ.
അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ജില്ല വേർതിരിവൊന്നുമില്ല, എല്ലാ ജില്ലക്കാർക്കും ഫിനാൻസ് സെറ്റാണ്.
അതെ,
അതുപോലെ തന്നെ ഏത് മോഡലോട്ടാണ് ഫിനാൻസ് കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ പതിനേഴ് തൊട്ടുള്ള വണ്ടിക്കാണ് ഫിനാൻസ് കൊടുക്കുന്നത്.
പതിനേഴ് തൊട്ടുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ള് കാണുക. അതുപോലെ തന്നെ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വണ്ടി വാങ്ങാൻ ഉറപ്പായിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും ഏത് വണ്ടി കൊണ്ടുവന്നാലും എക്സ്ചേഞ്ച് ചെയ്യും നമ്മൾ.
ഏത് വണ്ടി കൊണ്ടുവന്നാലും എക്സ്ചേഞ്ച് ചെയ്യുക.
അതെ അതെ, അങ്ങനെ ഒന്നുമില്ല, എല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് മോഡൽസ് അങ്ങനെ നോക്കത്തില്ലല്ലോ
അതെ അതെ,
കൊടുത്തോണ്ടിരിക്കുന്നത്. എക്സ്ചേഞ്ച് ചെയ്യാൻ വരുന്നവർക്ക് അത്യാവശ്യം വില കൊടുക്കുമോ?
വില കൊടുത്ത് അവരുടെ അവരുടെ ഇഷ്ടത്തിനുള്ള വണ്ടി എടുത്തുകൊണ്ട് അവിടുന്ന് പോകുന്നത്.
ആന്നില്ലേ? Okay okay. അപ്പോൾ ആരും എന്തും ആവശ്യത്തിന് വന്നാലും ഇക്ക സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ഏതാവശ്യത്തിനും വണ്ടി സംബന്ധമായ എന്താ അത്യാവശ്യം എന്ത് കാര്യത്തിന് വന്നാലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇപ്പം വാങ്ങാനല്ല, നിങ്ങളുടെ വണ്ടി വിൽക്കാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം കേട്ടോ.
വരാം, തീർച്ചയായിട്ടും വിളിക്കാം. അന്നേരം തന്നെ നമ്മൾ കോൾ എടുക്കുന്നതായിരിക്കും, ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ
നമുക്ക് പറ്റാത്ത വണ്ടിയാണെങ്കിൽ വേറെ പുറത്ത് കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുക്കും, അന്നേരം ക്ലിയർ ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. Okay okay. അപ്പം വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങാം.
തീർച്ചയായിട്ടും.
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി ഇപ്പോൾ ഏതാ ഉള്ളത്? ഇതിനകത്തുണ്ടോ?
അപ്പോൾ ഇതിനകത്തിൽ ആ ഒരു ഏഴ് രൂപയൊക്കെ അടയ്ക്കാൻ പറ്റുന്ന വണ്ടികളല്ല, ഏഴ് രൂപ തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റിയ വണ്ടികളായിരിക്കുന്ന എല്ലാം എല്ലാം ഏകദേശം എല്ലാം.
എല്ലാം അല്ലേ? ഏകദേശം എല്ലാ വണ്ടികൾക്കും ഏകദേശം എല്ലാ വണ്ടികൾക്കും ഏഴ് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ഈ ഇരിക്കുന്നതിൽ മിക്കവാറുള്ള വണ്ടികളെല്ലാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബുള്ളറ്റിൻ തുടങ്ങാം അല്ലേ? ക്ലാസിക് ത്രീ ഫിഫ്റ്റി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡുവൽ ഡിസ്ക്.
ആ
ഇത് നമ്മൾ ഒന്ന് ഇരുപതിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്നിരുപത്,
പത്ത് രൂപ അടച്ചിറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
വെറും പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് Classic three fifty dual disc വരുന്ന വണ്ടി അല്ലേ?
ഡുവൽ ഡിസ്ക്, അതെ അതെ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ് ആണോ? Single ownership വണ്ടിയാണ്.
ഒന്ന് പ- ആ, ഒന്ന് ഇരുപത് ചോദിക്കുന്നു, ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്ന് ഫിനാൻസ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ പതിനെട്ട് മോഡൽ അല്ലേ?
അതെ, പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡലാണ്. അപ്പം ഈ ഒരു ക്ലാസിക്കൊക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. വീണ്ടും ഒരു ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്.
അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഓക്കെ,
ഇത് നമ്മൾ ഒന്ന് നാൽപ്പതിന് കൊടുക്കും.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
ആ ഏകദേശം മുപ്പത്തി മൂവായിരം കിലോമീറ്റർ മീറ്റർ കാണിക്കുന്നുണ്ട്.
അതെല്ലാം പക്കാണ്. അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയുമാണ്.
പക്കയാണ്, ഒരു വ്യത്യാസമില്ല അത്. ആ
അത് ഒന്ന് ഇരുപത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്ന് ഇരുപത് വരെ ഫിനാൻസ് കിട്ടും.
ഇരുപത് ഉണ്ടെങ്കിൽ അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇരുപതിനായിരം രൂപ
പിന്നെ വേറെ ഫിനാൻസുകാരുണ്ട്, അവർ ഇതിൽ കൂടുതൽ തരും.
ആ
അതൊക്കെ ആണെങ്കിൽ പത്ത് ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ പത്ത് രൂപയൊക്കെ അടച്ചാൽ മതി.
തരും മതിയല്ലേ?
അതെ അതെ, ഇരുപത് രൂപ കരുതിക്കോ.
എന്നാലും ഒരു ഇരുപത് രൂപ കരുതിക്കോ. ഇരുപത് രൂപ കരുതി കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും.
ഇതെല്ലാം രണ്ട് മൂന്ന് ടൈപ്പ് ഫിനാൻസുകാരുണ്ട്.
ഉണ്ട് പലർക്കും.
നമ്മൾ ഇവിടെ ചില ഫിനാൻസുകാർ അഞ്ച് രൂപ അടച്ചാൽ ഇറക്കുന്നുണ്ട്, ചില പത്ത് രൂപ അടച്ചാൽ ഇറക്കുന്നുണ്ട്.
ആ
ലാൻഡ് ടാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വേരിയേഷൻ വരും.
വേരിയേഷൻ വരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ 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 അപ്പം അടുത്തത് ഡ്യൂക്ക് ഏതാ?
അതാണ്.
ടു
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് മോഡൽ
ഇരുപത്തി മൂന്ന് model two hundred two hundred okay.
two hundred, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി.
ആ
ഇത് നമുക്ക് ഒന്ന് അറുപത് കിട്ടിയാൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം അല്ലേ?
അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റുന്ന വണ്ടി. അതെ, ഫിനാൻസിനാണെങ്കിൽ ഒന്ന് മുപ്പത് വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസിനാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഡ്യൂക്ക് ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. കംപ്ലീറ്റ് കിട്ടും.
ലാൻഡ് ടാക്സ് ഉണ്ട്, ഇതിൽ കൂടുതൽ കിട്ടും. അതെ,
ആ കംപ്ലീറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പം സിവിൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എത്ര രൂപയാണോ അടയ്ക്കാൻ അടയ്ക്കേണ്ടതെന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം,
അവർ പറയും. സിവിൽ ഓക്കെ ആണെങ്കിൽ പക്ക ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പത് വരെയൊക്കെ കിട്ടും ഫിനാൻസ്.
കിട്ടും അല്ലേ?
അതെ അതെ.
Okay okay. അടുത്തത് ഹോർണറ്റ്.
ഹോർണറ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ
ഇതാകുമ്പോൾ നമ്മൾ മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
മുപ്പത്തെട്ട് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തേഴ് ഫിനാൻസും കിട്ടും.
അതെ അതെ, ഇത് അത്രയും തന്നെ ഫിനാൻസും കിട്ടുന്നതാണ്. മുപ്പത്തി മുപ്പത്ത് മുപ്പത്തഞ്ച് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടും അല്ലേ?
അതെ അതെ,
ഏകദേശം മുപ്പത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഏകദേശം രണ്ടായിരം രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ ഹോർണറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ, ക്ലീൻ വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടിയുമാണ്.
ഇനിയിപ്പോൾ റെഡി പേയ്മെൻറ്റിന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഏഴ് രൂപ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
നേരെ വരുമോ, പേര് മാറ്റിയോ, കൊണ്ടുപോകാ, ഓടിക്കുക, അത്രേ ഉള്ളൂ. അടുത്തത് Pulsar
Pulsar N one sixty രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
N one sixty രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള.
അത് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ആ നല്ല രണ്ട് ടയർ, ഫ്രണ്ട് ടയർ കുറച്ച്
അതാ അത് നമുക്ക് ഫ്രണ്ട് ടയർ പുതിയത് ഇട്ട് കൊടുക്കും നമ്മൾ, ബാക്ക് പുത്തൻ ടയർ കിടക്കുന്നത്.
പുതിയിട്ട് കൊടുക്കും. ബാക്കിൽ ബാക്കി പുത്തൻ ടയറുണ്ട്. ആ പറഞ്ഞോ.
ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം. എനിക്ക് വന്ന് എൺപത് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടും.
അതെ അതെ,
എൺപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഈ വണ്ടി. ഫിനാൻസിന് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ എൺപതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ വണ്ടിയാണ്. അടുത്തത് പൾസർ വൺ എയ്റ്റി ആണോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് model one eighty.
One eighty ഇരുപത്തൊന്ന് മോഡൽ.
അതെ, ഇത് നമ്മൾ അറുപത്തെട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എന്താ ചോദിക്കുന്നത്? അറുപത്തെട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം. അറുപത്തെട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അതിനും അറുപത്തഞ്ച് രൂപ കണ്ട് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡൽ. അത് ഏകദേശം മൂവായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പൾസർ വൺ എയ്റ്റി എക്സ്പൾസ്.
അതെ, എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ എക്സ്പൾസ്, കുതിര പോലെ നിൽക്കുന്നു, പവർ സാധനം.
അതെ,
എങ്ങനെയാ ഡീറ്റെയിൽസ്?
അതാകുമ്പോൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എഴുപത് രൂപ.
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ,
മോഡൽ എത്ര? രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ്പൾസ് എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല പക്ക വണ്ടി, എഴുപതിനായിരം രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
പക്ക വണ്ടി, പക്ക
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ വരാം. കെ എൽ നാൽപ്പത്തിരണ്ട് എറണാകുളം സൈഡ് അല്ലയോ?
എറണാകുളം വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
എറണാകുളം സൈഡ്, സിംഗിൾ ഓണർ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. വെറും എഴുപതിനായിരം രൂപയ്ക്ക് ഈ എക്സ്പൾസ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് എഴുപതിനായിരം രൂപ വരെ കിട്ടുന്നതാണ്.
ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ എഴുപത്തഞ്ച് രൂപ കണ്ട് കിട്ടും ഫിനാൻസ്.
ഫിനാൻസിനാ
അങ്ങോട്ട് വേണമെങ്കിൽ പൈസ കൊണ്ടുപോകാവുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. അപ്പം ഫിനാൻസ് അവർ പറഞ്ഞതിനെക്കാട്ടിലും വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അങ്ങോട്ട് വേണമെങ്കിൽ പൈസ കൊടുത്തു വിടാം നമുക്ക്.
<laughs> ഓക്കെ, അപ്പോൾ ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസ് കിട്ടുന്ന എക്സ്പൾസ് ആണ്. റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ എഴുപതിനായിരം രൂപ മാത്രം കൊടുത്താൽ മതി. അടുത്ത എം ഡി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model M D, single owner വണ്ടി,
സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model M D. M D വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി അടിപൊളി ഓഫർ പറഞ്ഞു.
ഒന്ന് മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം,
ഇതിന് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് വേണമെങ്കിൽ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്, ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ.
ഒന്ന് മുപ്പതാണ് ആണല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ലാൻഡ് ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും അയ്യായിരം രൂപ മാത്രം കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ എം ഡി ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് R T R two hundred,
R T R രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി,
ഇരുപത്തിരണ്ട് മോഡൽ ടു ഹൺഡ്രഡ് നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നീറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ടു ഹൺഡ്രഡ് ഫോർ വിയാ, four V.
Two hundred four V ആണ്.
ഇതാകുമ്പോൾ എൺപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. പത്ത് രൂപ കൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്ത് രൂപ കൊണ്ട് ഇറക്കാം.
അതെ,
പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ R T R two hundred ആണ്. നല്ല നീറ്റ് വണ്ടി, ആ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല സൂപ്പർ വണ്ടി.
നല്ല ക്ലീൻ വണ്ടി, വിശ്വസിച്ചെടുക്കാവുന്ന വണ്ടി.
ആ വിശ്വസിച്ചെടുക്കാവുന്ന വണ്ടി, നല്ല സൂപ്പർ വണ്ടി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഇനി നമുക്കിങ്ങനെ സ്പ്ലെൻഡറുകളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നു അല്ലേ?
അതെ അതെ, നോക്കിക്കോ, ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്.
സ്പ്ലെൻഡറുകളൊക്കെ നിരന്നിരിക്കുന്നു, ഏത് ടൈപ്പ് ആണെങ്കിലും ഉണ്ട്.
ഇവിടെ ഇല്ലാത്തതിന് വിളിച്ചാൽ നമ്മൾ എവിടുന്നാലും ഒപ്പിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും വണ്ടി, ഫിനാൻസ് ഇട്ട് കൊടുക്കും വണ്ടി.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഫിനാൻസ് ഇട്ട് കൊടുക്കും. അടുത്ത സ്പ്ലെൻഡർ, ഫസ്റ്റ് സ്പ്ലെൻഡർ പ്ലസ് പുതിയ മോഡൽ. ഏതാ മോഡൽ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സ്പ്ലെൻഡർ. എന്തുവാ ചോദിക്കുന്നത്?
ഇതാകുമ്പോൾ അറുപത്തി മൂന്ന് രൂപ,
അറുപത്തി മൂവായിരം രൂപയ്ക്ക് സ്പ്ലെൻഡർ വാങ്ങിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, പത്ത് രൂപ കൊണ്ട് ഇറക്കാം.
പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്ത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡർ. അടുത്തത് ഇത് ഇരുപത്തൊന്ന് മോഡൽ സ്പ്ലെൻഡർ, പഴയ മോഡൽ അല്ലേ?
ഇത് ഇരുപത്തൊന്ന് മോഡൽ,
പഴയ മോഡൽ, ആ ഒരു ഷേപ്പ് സെയിം അല്ല ഉള്ളത്.
പഴയ ആ ഷേപ്പുള്ള വണ്ടി. അതെ അതെ അതെ, അതും അറുപത് രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ, എങ്ങനെയാ ചോദിക്കുന്നത്? അറുപത് രൂപ കിട്ടിയേ കൊടുക്കാം. അറുപത് രൂപ, പത്ത് രൂപ അടച്ച് ഇറക്കാൻ പറ്റിയ സ്പ്ലെൻഡറുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പത്ത് രൂപ അടച്ചാൽ ഇതെല്ലാം ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഏകദേശം നാല് സ്പ്ലെൻഡറുകളോളം ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ വണ്ടി വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരും.
തീർച്ചയായിട്ടും ഇവിടെ ഇല്ലാത്ത വണ്ടികൾ വിളിച്ചാൽ അന്നേരം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് എല്ലാം നമ്മൾ വിളിക്കുന്നവർക്കെല്ലാം അങ്ങനെ ചെയ്യുന്ന, മിക്കവാറുള്ളവർക്കൊക്കെ അറിയാം കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ. അപ്പോൾ അറുപത് രൂപ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് സ്പ്ലെൻഡർ തന്നെ, മോഡൽ ഇരുപത്തിനാല് മോഡൽ, ഏകദേശം ഒരു വർഷം മാത്രം പഴക്കം.
അത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ, പഴക്കമേ ഉള്ളൂ. ഒരു വർഷം ഇല്ല, എട്ട് മാസം എങ്ങാണ്ട് പഴക്കമേ ഉള്ളൂ വണ്ടിക്ക്.
ആ എന്താ ചോദിക്കുന്നത്?
ഇത് നമ്മൾ എൺപത്തിരണ്ട് രൂപ കൊടുത്തേക്കാം.
എൺപത്തി രണ്ട് രൂപ ആണെങ്കിൽ കൊടുക്കാം.
ഇതിനും പത്ത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പത്ത് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് ഇറക്കാൻ പറ്റിയ നാല് സ്പ്ലെൻഡറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. അതെ, ഇരുപത് ഇരുപത്തി മൂന്ന്.
ഓക്കെ, ഏതാ ചോദിക്കുന്നത് എങ്ങനെ?
ഇത് നമുക്ക് എഴുപത്തിനാല് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എഴുപത്തിനാല് രൂപ കിട്ടിയാൽ കൊടുക്കാം. പത്ത് രൂപ അടച്ചാൽ മതിയല്ലോ കേട്ടോ, ഫിനാൻസ് കിട്ടും.
കൂടെ അറുപത്തെട്ട് രൂപ ആ റേഞ്ചൊക്കെ ഫിനാൻസ് കിട്ടും. അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് രൂപ വേണ്ടി വരും കൊണ്ടോ കൊണ്ടുപോകാൻ പറ്റും.
അടച്ചാൽ പക്ക കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് C T
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ, ഇരുപത്തിനാല് last, C T one ten X,
C T ഏതാ? വൺ ടെൻ ആണോ? C T one ten X. അത്യാവശ്യം പവറുണ്ട്, അത്യാവശ്യം മൈലേജ് ഉണ്ട്, അത്യാവശ്യം ലുക്കും ഉണ്ട്.
പക്ക വണ്ടിയുമാണ്.
ആ
ഷോറൂം ഹിസ്റ്ററി സഹിതമുള്ള വണ്ടി, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ഇത് അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം. പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഷൈൻ
ഷൈൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
അതെ, ഇതാകുമ്പോൾ നമുക്ക് അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഫിനാൻസ് തന്നെ അറുപത് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്ന വണ്ടി,
ഫിനാൻസിനാണെങ്കിൽ ഫിനാൻസ് കിട്ടും. ഏകദേശം എണ്ണായിരം രൂപ മാത്രം ഉണ്ടെങ്കിൽ ഫിനാൻസിൽ ഇറക്കാൻ കൊണ്ടോ.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് കിളിക്കുഞ്ഞു വണ്ടി,
ആ ആണ്ടാ എണ്ണം കാച്ചി സാധനം, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നല്ല സൂപ്പർ വണ്ടി.
സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കിടുക്കൻ വണ്ടി, യൂണിക്കോൺ വൺ ഫിഫ്റ്റി.
യൂണിക്കോൺ ആണ്ടോ, യൂണിക്കോണൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നല്ല കിഡിലൻ ഒരു ഓഫർ തന്നെയാണ്. നല്ല സ്ക്രാ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ലൊരു സൂപ്പർ വണ്ടി. എങ്ങനെയാ?
ഇത് ഇത് നമുക്ക് അമ്പത്തിരണ്ട് രൂപ ആവും. പിന്നെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അമ്പത്തിരണ്ട്. എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
പക്ക ക്ലീനാ വണ്ടി,
ക്ലീൻ വണ്ടിയാണ്. അമ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നു. എന്തെങ്കിലുമൊക്കെ അറേഞ്ച്മെൻറ്റ് കാണും.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. മോഡൽ എത്രയായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്.
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഗ്ലാമർ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്ലാമർ, അതും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ എന്താ ചോദിക്കുന്നത്? ആ
കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് നാൽപ്പത്തെട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
നാൽപ്പത്തി എട്ട്
ആ നാൽപ്പത് നാൽപ്പത് രൂപ നാൽപ്പത്തിരണ്ട് രൂപ വരെ ഫിനാൻസ് കിട്ടും.
നാൽപ്പത്തിരണ്ട് രൂപ ഫിനാൻസ് ഇട്ട് ഏകദേശം എട്ട് രൂപ ആറ് രൂപ
എട്ട് രൂപ അഞ്ച് ആറ് രൂപ ആ മോഡ ആ റേഞ്ചിലൊക്കെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഗ്ലാമർ വീണ്ടും
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
രണ്ടായിരത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയ ഗ്ലാമർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എന്താ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അമ്പത്തിരണ്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അമ്പത്തി രണ്ടായിരം അമ്പത്തി രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ,
ഫിനാൻസ് പത്ത് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റും.
അതും പത്ത് രൂപ ഒക്കെ അടയ്ക്കേണ്ടി വരും.
അടുത്തത് പാഷൻ, പതിനേഴ് മോഡൽ പാഷൻ.
രണ്ടായിരത്തി പതിനേഴ്,
എങ്ങനെയാണ് ചോദ്യം?
ഇത് നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പാഷൻ.
നല്ല ക്ലീൻ വണ്ടിയാണ്. അതും അതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. വീണ്ടും പാഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പാഷൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇത് നമുക്ക് അറുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഏതാണ്ട് അമ്പത്തഞ്ച് രൂപ ആ റേഞ്ച് ഫിനാൻസ് കിട്ടുന്നതാണ്.
ഫിനാൻസ് കിട്ടും അല്ലേ?
അതെ അതെ,
ഏകദേശം ഏഴ് ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഏഴ് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റുന്ന വണ്ടി ഇതൊക്കെ സിംഗിൾ ഓണർ വണ്ടി അതെല്ലാം.
ഓക്കെ, വീണ്ടും ഒരു പാഷൻ.
അതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ട് സെയിം മോഡലല്ലേ?
അതെ അതെ, ഇത് അത് ഇരുപത്തിരണ്ട്, ഇത് ഇരുപത്തൊന്ന്, ഇത് ഇരുപത്തൊന്ന് മോഡൽ.
രണ്ട് ഇരുപത്തി മൂന്ന് ഇരു ഇരുപത്തി ഇരുപത്തൊന്ന് മോഡൽ. എന്താ ചോദിക്കുന്നത്?
ഇത് നമുക്ക് അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം, കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്.
അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാം. അമ്പത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് അമ്പത് രൂപ വരെ ഫിനാൻസ് കിട്ടുന്ന, അഞ്ച് രൂപ അങ്ങാണ്ട് അടച്ചാൽ മതി.
അഞ്ച് രൂപ അടച്ചാൽ മതി.
അതെ അതെ,
ഓക്കെ ഓക്കെ ഫിനാൻസ് ഒക്കെ ചെയ്ത് തരാനാണെങ്കിൽ സ്പോട്ടിൽ ഇവിടെ ആളുണ്ട്. അതാണ് ഏറ്റവും വലിയ ഗുണം.
ആളുണ്ട്, അന്നേരെ വരിക, ആധാറും വോട്ടർ I D ഉണ്ട്, അന്നേരെ വരിക, എടുത്തോണ്ട് പോകാൻ വണ്ടി. ഒരു മണിക്കൂർ ഇരുന്നാൽ മതി, അന്നേരെ വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റുന്നത്.
എടുത്തുകൊണ്ട് പോവാം. അതെ. പ്ലാറ്റിന
പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പ്ലാറ്റിന. എന്താ ചോദ്യം?
ഇതാകുമ്പോൾ അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് അമ്പത് രൂപ കയറും.
അമ്പത് രൂപ കയറും. ഐ
ഇതും അഞ്ച് രൂപയ്ക്ക് അഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അഞ്ച് രൂപയ്ക്ക് ഇറക്കാൻ പറ്റിയ പ്ലാറ്റിന വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. മൈസ്ട്രോ
മാസ്ട്രോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
ഇരുപത്തൊന്ന് മോഡൽ മൈസ്ട്രോ. ആ
ഇത് നമുക്ക് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അത്രയൊക്കെ ഫിനാൻസും കിട്ടുന്നതാണ്.
ഫുൾ ഫിനാൻസ് കിട്ടും. ഫുൾ ഫിനാൻസ് കിട്ടുന്ന മൈസ്ട്രോ ആണ്. കൈ ക്യാഷ് ഇല്ലാത്തവർക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി എടുത്തുകൊണ്ട് പോകാം. അടുത്തത് റേ ഇസഡ്
റേസെഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
പതിനഞ്ച് മോഡൽ റേ ഇസഡ്. ഫിനാൻസ് കിട്ടത്തില്ല.
അത് ഫിനാൻസ് ചെയ്തത് റെഡി കാശ്. അതിപ്പം ഞാൻ ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരാൾ വന്ന് എടുത്തു വെച്ചിട്ട് പോയതാണ്, സെയിലായി പോയതാണ്.
ഓ ശരി ശരി, സെയിലായി. അപ്പോൾ അതിൻ്റെ കാര്യം നമ്മൾ പറയണ്ട.
പറയണ്ട.
ഓൾറെഡി നമ്മൾ സം- ഇവിടെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരാൾ വന്നു.
തുടങ്ങിയപ്പോൾ കസ്റ്റമർ ഉണ്ടായിരുന്നു.
Okay okay. Pleasure
pleasure രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
പതിനഞ്ച് മോഡൽ, ഫിനാൻസ് കിട്ടത്തില്ലല്ലോ.
ഫിനാൻസ് കിട്ടത്തില്ല, ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂന്ന് രൂപ.
ആ
ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് ഇത്ര നീറ്റൊരു വണ്ടി, ക്ലീൻ വണ്ടി, ഒന്നും ചെയ്യണ്ട, നീറ്റ് വണ്ടി.
നീറ്റ് ക്ലീൻ വണ്ടി, ഒന്നും ചെയ്യണ്ട ഒന്നും.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ജൂപ്പിറ്ററാ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് സിംഗിൾ ഓണർ വണ്ടി, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ, എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ ആ
ഇതാകുമ്പോൾ എഴുപത്തി മൂന്ന് രൂപ നമുക്ക് കൊടുത്തേക്കാം.
ആ എഴുപത്തി മൂവായിരം, അറുപത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
അറുപത്തെട്ട് രൂപ വരെ ഫിനാൻസ് കിട്ടും.
അയ്യായിരം രൂപ,
ഫിനാൻസ് അയ്യായിരം രൂപ അടച്ച് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അയ്യായിരം രൂപ അടച്ചിറക്കാം. പ്ലഷർ
പ്ലഷർ അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്ലീൻ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ
ഇത് നമുക്ക് അമ്പത്തി മൂന്ന് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
അമ്പത്തി മൂന്ന് രൂപ, അമ്പത്തി
ആ നാൽപ്പത്തി ഏഴോ നാൽപ്പത്തെട്ടോ കൊണ്ട് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
അതെ,
ഏകദേശം അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പ്ലഷറാണ്.
നല്ല ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി. അതൊക്കെ
ക്ലീൻ വണ്ടി എന്ന് വെച്ചാൽ ക്ലീൻ വണ്ടി, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ തന്നെയുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. എൻടോർക്ക്
എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ആ പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ആ ആ
ഇതാകുമ്പോൾ നമുക്ക് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തി മൂന്ന്,
ഏതാണ്ട് അറുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
അറുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. എഴുപത്തി എട്ട് രൂപ,
എട്ട് രൂപ ആ റേഞ്ച് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എട്ട് രൂപയ്ക്ക് ഇറക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു എൻടോർക്ക്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. ഡിയോ, ഡിയോ എത്ര ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നാല് ഡിയോ.
ഇത് എത്ര ഉണ്ട്? നാല് ഡിയോ, നാല് ഡിയോ, നാല് കളറ്. ഓക്കെ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇത് രണ്ടായിരത്തി പതിനെട്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അത് രണ്ടായിരത്തി ഇരുപത്,
ആ ആ ആ രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അപ്പോൾ വിലയോടെ പറഞ്ഞു.
ഇതാവുമ്പം എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതും പത്ത് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ. അടുത്തത്
ഇത് നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം, എട്ട് രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, റെപ്സോൾ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇത് അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ അറുപത്തഞ്ച് രൂപ.
അതും പത്ത് രൂപയ്ക്ക് അകത്ത് അടച്ചാൽ മതി.
അറ ആ അറുപത് രൂപ.
ഇത് അറുപത് രൂപ ഇറക്കാം, എട്ട് രൂപ എട്ട് രൂപ ആദ്യം അടയ്ക്കണം.
Okay okay. അപ്പോൾ ഡിയോ നാലെണ്ണമാണ്, നാല് ഡിയോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ നാല് ഡിയോ.
അപ്പോൾ ഏകദേശം എട്ട് രൂപ ഏഴ് രൂപയൊക്കെ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഡിയോ ആണ്.
എല്ലാം പത്ത് രൂപ വരെയൊക്കെ അങ്ങ് ഉദ്ദേശിച്ചോ, പത്ത് രൂപയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കരുതിക്കോളുക.
ഒരു പത്ത് രൂപ കരുതിക്കോ, പത്ത് പത്ത് രൂപ കരുതിയാൽ കൊണ്ടുപോകാൻ പറ്റും ഈ കാണുന്ന വണ്ടികൾ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള പൈസ കഴിവിൻ്റെ വരെ അടയ്ക്കുക, അത്രയും പലിശയും കാര്യങ്ങളും കുറഞ്ഞിരിക്കും.
കുറഞ്ഞിരിക്കും.
ആ
ഓക്കെ ഓക്കെ. അടുത്തത്, അയ്യോ ഇതെത്ര ആക്റ്റീവ് ആയിരിക്കുന്നത്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആക്റ്റീവ.
അഞ്ച് ആക്റ്റീവ, അഞ്ച് ആക്റ്റീവ ഉണ്ട്, അഞ്ച് ആക്റ്റീവ പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആക്റ്റീവ, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ആ നീറ്റ് വണ്ടി.
വെറും ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ എന്താ ചോദ്യം?
മുപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും, പത്ത് രൂപ അടയ്ക്കണം.
പത്ത് രൂപ അടയ്ക്കണം.
ആ ഇത് അതേപോലെ രണ്ടായിരത്തി പതിനഞ്ച് മോഡലുകൾ ഫിനാൻസ് കിട്ടത്തില്ല, പക്ഷേ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് ആ
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒറിജിനാലിറ്റി ഇരിക്കുന്ന വണ്ടിയാണ്.
നീറ്റ് വണ്ടി. ആ
ഇത് നമുക്ക് മുപ്പത്തി മൂന്ന് രൂപ കിട്ടി നമ്മൾ കൊടുക്കും.
മുപ്പത്തി മൂവായിരം രൂപ റെഡി payment, ready cash, ready cash മുപ്പത്തി മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ആക്റ്റീവ സൂപ്പർ വണ്ടിയാണ്.
അത് റെഡി ക്യാഷിന് എടുക്കണം. ആ ആ
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വരാം. അടുത്ത ആക്റ്റീവ.
ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയാനില്ല, ഇത് സോൾഡ് ഔട്ടിലാണ് ഇപ്പം.
ഓ ശരി ശരി.
കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക എടുക്കാൻ വേണ്ടിയിട്ട്, ഓൺ the way ആണ്.
Okay, customer on the way ആണല്ലേ. okay. അടുത്ത ആക്റ്റീവ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് one twenty five.
One one twenty five.
ആ ഇതാകുമ്പം എൺപത്തിയേഴ് രൂപ ആവും.
ആ എൺപത്തി ഏഴായിരം എൺപത്
ആ ഇതിനും അറുപത്തെട്ട് രൂപ എഴുപത് രൂപ അടുത്തെങ്ങാണ്ട് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. ഓക്കെ, ആക്റ്റീവ് ആ ഏകദേശം അഞ്ച് ആക്റ്റീവയാണ് ഇരിക്കുന്നത്.
എഴുപത് രൂപ കിട്ടും ഫിനാൻസ്. അതിൻ്റെ ബാലൻസ് അടച്ചാൽ മതി.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വരാം.
അതെ,
ആക്റ്റീവ് വാങ്ങേണ്ടവർക്ക് ആക്റ്റീവ് അഞ്ചെണ്ണം ഇരിപ്പുണ്ട്. ഡിയോ വാങ്ങേണ്ടവർക്ക് ഡിയോ നാലെണ്ണം ഇരിപ്പുണ്ട്.
ഏത് വണ്ടി വേണമെങ്കിലും വാങ്ങാം. ഇവിടെ നമ്മുടെ വീഡിയോയിൽ കണ്ടില്ലെങ്കിലും വേറെ വണ്ടികളും ഉണ്ട്, അതെല്ലാം നമുക്ക് എടുക്കാൻ വിളിച്ചാൽ മതി, നമ്മൾ ക്ലിയർ ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഡിയോ ഉണ്ട്. ആ ഓക്കെ ഓക്കെ. അടുത്ത ആക്റ്റീവ ആ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് എഴുപത്തഞ്ച് രൂപ, അയ്യായിരം രൂപ, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി അയ്യായിരം, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുതിയൊരു വണ്ടിയൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് വേണ്ടി ഈ നല്ല ആ അത്ര വിലയില്ല അല്ലേ?
ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടിയുമാണ്, ഒന്നും ചെയ്യണ്ട.
ക്ലീൻ വണ്ടി.
വേണേൽ ഒരു ഓൾറൗണ്ടർ കമ്പി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ബാക്കിയാണ്.
ആ ഓക്കെ ഓക്കെ. അടുത്ത റേ മൂന്നെണ്ണം ഇരിപ്പുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫസീനോ.
ആ ഫസിനോ. ആ റേ അല്ല ഫസിനോ, തെറ്റിപ്പോയി.
ഇത് ഫസീനോ പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഇത് നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തി അയ്യായിരം മുപ്പത്തി
ഇതിനും ഫിനാൻസ് കിട്ടും, അതായത് മുപ്പത് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്നതാണ്.
ഫിനാൻസ് കിട്ടില്ല.
അതെ,
ഏകദേശം അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അതല്ലെന്നുണ്ടെങ്കിൽ റെഡി പേയ്മെൻറ്റ് വാങ്ങാനുള്ള വില വിലയെ പറയുന്നുള്ളൂ.
പറയാം, റെഡി പേയ്മെൻറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കുറഞ്ഞ വണ്ടികൾ നമ്മൾ റെഡി പേയ്മെൻറ്റ് എടുക്കുന്ന ലാഭം.
ആ ഏറ്റവും നല്ലത്. ഓക്കെ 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 ഓക്കെ.
അതെ അതെ, കസ്റ്റമറിന് ലാഭം അതാ.
അടുത്തത് റേ ഇസഡ് ആർ രണ്ട് റേ ഇസഡ് ആർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. അതെ അതെ, ഇതൊക്കെ ആകുമ്പോൾ എഴുപത്തെട്ട് രൂപ വെച്ച് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ എഴുപത്തി
എഴുപത്തെട്ട് രൂപ, അറുപത്തേഴ് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുന്നതാണ്.
അറുപത്തേഴ് വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് പത്ത് പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇറക്കാൻ നല്ല സൂപ്പർ മൈലേജിൻ്റെ കിങ് വണ്ടികൾ
ഏകദേശം പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ ആ മൈലേജ് പവർ കാര്യങ്ങളെല്ലാം ഉള്ള നീറ്റ് വണ്ടി.
എല്ലാം ഉള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്ലീനാ, ഒന്നും ചെയ്യണ്ട.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. ഈ ഷോപ്പിൽ ഇപ്പം നമ്മൾ കണ്ടതല്ലാതെ വേറെ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്.
വണ്ടികൾ ഇരിപ്പുണ്ട്. ബുള്ളറ്റ് പല മോഡൽ വണ്ടികൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനേഴ് എല്ലാം ഇരിപ്പുണ്ട്.
ആ
വീഡിയോ വെക്കാൻ പറ്റിയില്ല, നമ്മൾ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ നടക്കാൻ പറ്റിയില്ല.
ഓക്കെ. ആ
എല്ലാ വണ്ടികളും ഇരിപ്പുണ്ട്.
ആ ഹാ
വീണ്ടും സ്റ്റോക്കുകൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും.
വരുന്നുണ്ട്.
വിളിച്ച് നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യലായിട്ട് നമ്മളെല്ലാം ക്ലിയർ ചെയ്താണ് ഇവിടുന്ന് വിടുന്നത്.
ഓക്കെ.
അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ വിളിക്കാം.
ഏത് വണ്ടിക്ക് വേണമെങ്കിലും നമ്മൾ വിളിക്കാം, ബന്ധപ്പെടാം.
അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പം ഇവിടെ ഇരിക്കുന്ന വണ്ടികൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേറെ വണ്ടികളാണ് വേണ്ടുന്നതെങ്കിലും അതിൻ്റെ പേരിലും വിളിക്കാം.
ഇങ്ങോട്ട് കൊടുക്കണമെന്നെങ്കിലും നമ്മളെ അന്നേരം വിളിക്കാം.
ആ ഓക്കെ.
അന്നേരം പൈസ ആണ്, റെഡി ക്യാഷ് കൊടുത്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും.
റെഡി ക്യാഷ് എല്ലാം ഡീൽ അപ്പം അപ്പം ഉള്ള ഡീലാണ്, എല്ലാം സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും നിയാസിക്ക്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. നമുക്ക് ഷോപ്പിലോട്ട് പോകാം. നമ്മുടെ ഫിനാൻസുകാർ ഇരിപ്പുണ്ട്, നമുക്ക് അവരോടൊക്കെ സംസാരിക്കാം.
അതെ അതെ അതെ,
ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ സിവിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടിയായിട്ട് പോകാൻ പറ്റും.
എല്ലാം ആധാറും പാൻ കാർഡിൻ്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ ആധാറും പാൻ കാർഡും തന്നാൽ നമ്മളെല്ലാം അപ്രൂവൽ ആക്കി വെക്കും. ഇവിടെ വന്നാൽ അരമണിക്കൂറിലും വെയിറ്റ് ചെയ്യേണ്ട, വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി.
വണ്ടി എടുത്തുകൊണ്ട് പോകാം അല്ലേ?
എവിടുന്ന് വരുന്ന ട്രെയിൻ സൗകര്യമുണ്ട്.
ട്രെയിൻ സൗകര്യമുണ്ട്.
എവിടുന്ന് വരുന്നവർക്ക് അര പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ട് വരാൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോകാം.
അതെ, ആ ഇൻഷുറൻസ് എടുക്കണ്ടേ?
നമ്മൾ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഫുൾ എടുത്തു. ഇനി നമുക്ക് ഷോപ്പിലോട്ട് വരാം. ഷോപ്പിലാണ് ബൈക്ക് ബസാറിൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ടല്ലേ?
സ്റ്റാഫുണ്ട്. അതെ അതെ,
ബൈക്ക് ബസാറിൻ്റെ ഒരു സ്റ്റാഫുണ്ട്. പേരെങ്ങനെയായിരുന്നു? യമുന. ആ ബൈക്ക് ബസാറിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ ഫിനാൻസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ആണല്ലേ?
ആ, ഞങ്ങൾ തന്നെ.
Okay okay. അപ്പം എന്തൊക്കെ പ്രൂഫ് കാര്യങ്ങളൊക്കെ
നമുക്ക് ആധാറും പാൻ കാർഡും മാത്രം മതി.
മതി.
ആധാർ അപ്ഡേറ്റ് ചെയ്ത ഫോട്ടോ.
ഏത് ജില്ലക്കാർ വന്നാലും ഒരു മണിക്കൂറിനുള്ളിൽ സെറ്റ് ചെയ്ത് വിടാൻ പറ്റുമോ?
അതിന് മുന്നേ കിട്ടും. സിബിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
Okay okay. അപ്പം ഫിനാൻസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് യമുനയാണ്. അതുപോലെ തന്നെ ഫുൾ സപ്പോർട്ടിന് നമുക്ക് സ്റ്റാഫുകൾ വേറെ.
സ്റ്റാഫുകളെല്ലാം ഉണ്ട്. അവിടെ
അതുപോലെ തന്നെ നമുക്കിവിടെ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സപ്പോർട്ടിന് വേണ്ടി ഉള്ളവരാണ് ഈ ചേട്ടനൊക്കെ. പേരെങ്ങനെ?
ഉണ്ണി.
ഉണ്ണി. ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അതുപോലെ തന്നെ വേറെ സ്റ്റാഫുകളുണ്ട് അല്ലേ?
വേറെ സ്റ്റാഫുണ്ട്.
ഉണ്ട് ഉണ്ട്. അയാളുടെ പേര് മാറുന്ന ഒരാളുണ്ട്.
ഞാൻ ജൂൺ പറയാം, അപ്പുറത്തെ പേര് മാറും.
പുറത്തോട്ട് പോയേക്കുവാണ്, ഒരു വണ്ടി എടുക്കാനായിട്ട് പുറത്തോട്ട് പോയേക്കുവാണ്.
ആ ഓൺ the സ്പോട്ടിലാണ് ഇവിടെ പേര് മാറാനും ആളിനെ ഇരുത്തിയിട്ടുണ്ട്.
പേര് മാറാനും ആൾ തന്നെ ഉണ്ട്.
ആണല്ലേ?
റെഡി കാശിന് എടുക്കുന്നവർ അന്നേരം തന്നെ പേര് മാറി ഇവിടുന്ന് വിടും.
അല്ല, അപ്പോൾ
എല്ലാ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളിലും ആളിരിപ്പുണ്ട്.
ആ ആ
ഇപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പുള്ളി അങ്ങോട്ട് പോയേക്കാണ്.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ചുറ്റിനും ആൾക്കാരുണ്ട്.
അതെ, പിന്നെ വണ്ടിയുടെ ഫെസിലിറ്റി, അതായത് അതിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും
അപ്പം ആ
എല്ലാം ക്ലിയർ ചെയ്ത് പക്കാക്കി കൊടുക്കും.
കാണുന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്, മെക്കാനിക് ഇരിപ്പുണ്ട്.
ആ ഉണ്ട്. ആ
അതെ, എല്ലാം ലൈവാണ്.
ഓക്കെ ഓക്കെ. എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടി ഫുൾ ടീം ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്. വണ്ടി സംബന്ധമായ എന്ത് കാര്യത്തിനും എല്ലാവരും ഇവിടെ കാണും.
ഫുൾ ടീം ഇവിടെ ഉണ്ട്. എൽ- എന്ത് കാര്യത്തിനും ആ ഫുൾ ടീം ഇവിടെ ഉണ്ട്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ഫിനാൻസിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കും എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റ മാറാനാണെങ്കിലും എന്തിനും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. Madathil used bike showroom അല്ലേ?
അതെ, karunagappally Puthiyakavu Sheikh മസ്ജിദിനടുത്തായിട്ട് ഹൈവേ സൈഡിൽ തന്നെ.
ആ ഓക്കെ, ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വിൽക്കാൻ താല്പര്യമുള്ളവർക്കും ഫിനാൻസിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും റെഡി പേയ്മെൻറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഒന്നും പറയണ്ടേ, ബൈക്ക് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക്
ഒന്ന്
ഇവിടെ സമീപിക്കാം.
ഇങ്ങോട്ട് ഉറപ്പായിട്ടും വരാം.
ഇനി കാറ് വേണമെന്ന് പറഞ്ഞാൽ കാറും ഉണ്ട്.
കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ വേണ്ടത് ഉറപ്പായിട്ടും വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
Bye bye.